ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി ഏഴാമത്തെ കാര്യം, അല്ലാ യഹീഫ ഇൻദ മൗതിഹി ഫി വസിയ്യതിഹി. മരണസമയത്ത് വസിയ്യത്ത് ചെയ്ത് അനന്തരാവകാശികളോട് അക്രമം കാണിക്കാതിരിക്കുക. മരിക്കുന്ന സമയത്ത് ഏതായാലും മരണപ്പെടുകയാണ്, നമുക്ക് സ്വർഗം വേണം, നമുക്ക് പരലോകത്ത് കൂലി കിട്ടണം എന്ന നിയ്യത്തോടു കൂടി എല്ലാം വഖഫ് ചെയ്യുക, അല്ലെങ്കിൽ എല്ലാം കൂടി സംഭാവന ചെയ്യുക, ഉള്ള സ്വത്ത് മുഴുവൻ സംഭാവന ചെയ്ത് അനന്തരാവകാശികളോട് അക്രമം കാണിക്കാതിരിക്കുക. അനന്തരാവകാശികൾക്ക് അനന്തരാവകാശമായി ബാക്കി വെക്കുന്നതും കൂലിയുള്ള കാര്യമാണല്ലോ. അപ്പം നാട്ടുകാർക്കും പള്ളിക്കും വഖഫ് ചെയ്യുന്നതിന് കൂലിയുള്ളതുപോലെ തന്നെ നമ്മൾ അധ്വാനിച്ച് നമ്മുടെ മക്കൾക്ക് വേണ്ടി അനന്തരാവകാശികൾക്ക് വേണ്ടി ബാക്കി വെക്കുന്നതും കൂലിയുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അവർക്ക് അനന്തരാവകാശികൾ അനന്തരാവകാശമായി കിട്ടേണ്ടത് നമ്മൾ വസിയത്ത് ചെയ്ത് വഖഫ് ചെയ്ത് അക്രമം കാണിക്കുന്ന രൂപത്തിൽ വഖഫ് ചെയ്താൽ അത് സ്വീകരിക്കപ്പെടാൻ പ്രയാസമാണ്. അതാണ് അല്ലാഹു തആല പറഞ്ഞത്, യുസീകുമുല്ലാഹു ഫീ ഔലാദിക്കും ലിദ്ദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസയൈൻ. വസിയത്തിൻ്റെ നിയമങ്ങൾ ഓരോന്നായി അല്ലാഹു തആല വിശദമായി പറഞ്ഞിട്ടുണ്ട്. അവിടെ അള്ളാഹു പറഞ്ഞൊരു വാക്കുണ്ട്, ഗൈറ മുളാരിൻ. ഗൈറ മുളാരിൻ എന്ന് പറഞ്ഞാൽ അവരെ നിങ്ങൾ ദ്രോഹിക്കരുത്. നിങ്ങളുടെ അനന്തരാവകാശം വസിയത്ത് ചെയ്ത് മറ്റുള്ളവർക്ക് വഖഫ് ചെയ്യുക, ദാനം ചെയ്യുക, സംഭാവന ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ അനന്തരാവകാശികളായ യഥാർത്ഥ അവകാശികളെ നിങ്ങൾ ദ്രോഹിക്കരുത് എന്ന് പ്രത്യേകം അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഇന്നല്ലാഹ തആല കരിഹല്ലററ ഫിൽ ഹയാത്തി വൈന്ദൽ മൗത്തി. ജീവിതത്തിലും ദ്രോഹം അള്ളാഹു നിഷിദ്ധമാക്കിയിരിക്കുന്നു. വൈന്ദൽ മൗത്തി, മരണ മരണാസന്നനായ ആളോട് വരെ അള്ളാഹു പറഞ്ഞു ദ്രോഹം ചെയ്യരുത്, ദ്രോഹിക്കരുത്. ഫി സ്വഹീഹൈനി അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. ചില ആളുകളുണ്ട് പള്ളിക്കും മദ്രസക്കും നല്ലോണം സംഭാവന ചെയ്യും, വഖഫ് ചെയ്യും, പക്ഷേ സ്വന്തം വീട്ടിലെ കാര്യം മക്കളുടെ കാര്യം നോക്കാത്തവർ അത് ജീവിതത്തിൽ ഇനി മരണപ്പെടുന്ന സമയത്ത് മക്കളുടെ കാര്യം നോക്കി അനന്തരാവകാശികൾക്ക് അവകാശപ്പെട്ടതൊക്കെ ഉണ്ടോ എന്ന് നോക്കാതെ വഖഫ് ചെയ്ത് അല്ലെങ്കിൽ സംഭാവന ചെയ്ത് മുഴുവനായിട്ട് നീക്കി വെച്ച് ഇവരെ ദ്രോഹിക്കുന്ന സ്വഭാവം ഉള്ളവരും ഉണ്ട്. അവരോടുള്ള താക്കീതാണ് മുത്തുനബി പറഞ്ഞു. സഅദ് റളിയല്ലാഹു അൻഹുവിനോട് ഒരിക്കൽ മുത്തുനബി പറഞ്ഞു, സഅദ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇന്നലി മാലൻ കസീറൻ വലൈസ യരിസുനി ഇല്ല ഇബ്നതി. മുത്തുനബിയെ, തങ്ങളെ, എനിക്ക് കുറേ സമ്പത്തുണ്ട്, എനിക്ക് കുറേ സമ്പത്തുണ്ട്, എനിക്കാണെങ്കിലോ ആകെ ഒരു മകൾ മാത്രമേ ഉള്ളൂ. എന്നാൽ ഈ മകളാണെങ്കിൽ മറ്റൊരാളുടെ ഭർത്താവായി പോകുമല്ലോ, അപ്പോൾ ഭർത്താവ് ചെലവ് നോക്കിക്കോല്ലോ, അപ്പോൾ എൻ്റെ സമ്പത്ത് മുഴുവൻ ബാക്കിയാവും. അപ്പോൾ ഫൗസി ബിമാലി കുല്ലിഹി, എൻ്റെ സമ്പത്ത് മുഴുവൻ ഞാൻ സംഭാവന ചെയ്യട്ടെ, ഞാൻ വഖഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ സംഭാവന ചെയ്യട്ടെ. അപ്പോൾ മുത്തുനബി പറഞ്ഞു, പറ്റൂല.
അപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്നാൽ അതിൻ്റെ പകുതി ഞാൻ സംഭാവന ചെയ്യട്ടെ, എൻ്റെ സ്വത്തിൻ്റെ പകുതി മകൾക്കും പകുതി ഞാൻ സംഭാവനയും അല്ലെങ്കിൽ വഖഫും ചെയ്യട്ടെ. അപ്പോഴും മുത്തുനബി പറഞ്ഞു, പറ്റൂല. എന്നാൽ നബിയെ മൊത്തം സ്വത്തിനെ മൂന്ന് ഓരി വെച്ചിട്ട് അതിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം മകൾക്കും മൂന്നിലൊന്ന് ഭാഗം മാത്രം ഞാൻ സംഭാവനയാക്കി അല്ലെങ്കിൽ വഖഫ് ചെയ്ത് മാറ്റി വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി പറഞ്ഞു, വസ്സുലുസു കസീർ, ആ മൂന്നിലൊന്ന് തന്നെ ധാരാളമാണ്. മൂന്നിൽ രണ്ട് ഭാഗം നിൻ്റെ മകൾക്കുണ്ടല്ലോ, മൂന്നിലൊന്ന് അതന്നെ ധാരാളമാണ്, അത് മതി. ഇന്നക ഇൻ തദർ വറസതക അഗ്നിയാ ഖൈറുൽ ലക മിൻ അൻ തദറഹും ആലതൻ യതകഫഫൂന അന്നാസ. എടോ, മരിച്ചു പോകുമ്പോൾ നിന്റെ അന്തരാവകാശികളെ പട്ടിണിക്കിട്ട് അനന്തരാവകാശികളെ ദരിദ്രന്മാരാക്കി യാചിച്ച് നടക്കും നടക്കാൻ വേണ്ടി വിടുന്നതിനേക്കാൾ നല്ലതെന്താ? അവർക്ക് അധ്വാ നീ അധ്വാനിച്ചുണ്ടാക്കിയത് നിന്റെ അനന്തരാവകാശികൾക്ക് കൊടുത്തു കൊടുത്താൽ അതല്ലേ ഏറ്റവും നല്ലത്. ഒക്കെ മുഴുവൻ സംഭാവന ചെയ്ത് വഖഫ് ചെയ്ത് കൊടുത്ത് വഖഫ് ചെയ്ത് കൊടുത്ത് ഈ നിന്റെ അനന്തരാവകാശികൾ പട്ടിണി കിടക്കുന്നതിനേക്കാളും നല്ലത് നീ അധ്വാനിച്ചത് അവകാശികൾക്ക് തന്നെ കിട്ടി അവർ അതുകൊണ്ട് ജീവിക്കുന്നതല്ലേ നല്ലത്. വഇന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗി ബിഹാ വജ്ഹല്ലാഹി തആല, ഇതിനും അങ്ങ് കൂലിണ്ടല്ലോ. ഇല്ലാ ഉജിർത അലൈഹാ ഹത്തൽ ലുഖ്മത്തുല്ലതി തർഫഉഹാ ഇലാ ഫിംറാതിക, നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി ഒരു നേരത്തെ ഉരുള, ഒരു നേരത്തെ ഭക്ഷണം, ഒരു പത്തിരിക്ക് വേണ്ടി നീ അധ്വാനിക്കുന്നതിന് നിനക്ക് കൂലിയുണ്ടല്ലോ. അപ്പോൾ പള്ളിക്കും മദ്രസക്കും അല്ലെങ്കിൽ ഇതിനും സംഭാവന ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്. നമ്മുടെ വീട്ടുകാരുടെയും അനന്തരാവകാശികൾക്കും കിട്ടേണ്ടത് പോലും കൊടുക്കാതെ അതും കൂടി പള്ളിക്കും അല്ലെങ്കിൽ ദീനിൻ്റെ മാർഗത്തിൽ വഖഫ് ചെയ്ത് സംഭാവന ചെയ്ത് അവരെ ദ്രോഹിക്കരുത് എന്നാ പറഞ്ഞത്. അവർക്കുണ്ടെങ്കിൽ മൊത്തം സ്വത്തിൻ്റെ മൂന്നിൽ രണ്ട് ഭാഗം അല്ലെങ്കിൽ അതിൽ കുറഞ്ഞത് മാത്രമേ സംഭാവനയായി വഖഫായി കൊടുക്കാൻ പാടുള്ളൂ. നീ നിന്റെ മക്കൾക്ക് വേണ്ടി അധ്വാനിക്കുന്നതിന് നിനക്ക് കൂലിയുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്.